പാലക്കാട് ചിറ്റൂർ പുഴയിൽ കുടുങ്ങിയ രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്തി. കഴിഞ്ഞ ദിവസം അപകടമുണ്ടായ അതേ സ്ഥലത്താണ് ഇന്നും കുട്ടികൾ കുടുങ്ങിയത്. മൂന്ന് പേർ ഉണ്ടായിരുന്നു. ഒരാളെ ആദ്യമേ രക്ഷപ്പെടുത്തുകയായിരുന്നു. വിവരങ്ങളുമായി ആരുണ്യ സി ജി ഉണ്ട്. ആരുണ്യ, ഏതാണെങ്കിലും ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണിത്. ഈ കുട്ടികളെ എങ്ങനെയാണ് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞത്? ഈ സംഭവം എങ്ങനെയായിരുന്നു?
സംഗീത, പാലക്കാട് ചിറ്റൂർ പുഴയിലാണ് ഈ കുട്ടികൾ അപകടത്തിൽപ്പെട്ടത്. മൂന്ന് കുട്ടികളാണ് ഈ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരു കുട്ടിയെ ആദ്യം തന്നെ രക്ഷപ്പെടുത്തി. രണ്ട് കുട്ടികൾ പുഴയിൽ അതിശക്തമായ ഒഴുക്കുണ്ടായതിനെ തുടർന്ന് ഇവരെ രക്ഷപ്പെടുത്താൻ സാധിക്കാതെ വരികയും പുഴയുടെ നടുവിൽ കുട്ടികൾ കുടുങ്ങിക്കിടക്കുകയുമായിരുന്നു. അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്നാണ് കുട്ടികളെ ഇപ്പോൾ കരയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാല് പേർ ഇവിടെ നറടി തടയണയ്ക്ക് സമീപം കുടുങ്ങിയിരുന്നു. ഇതിന് താഴെയായിട്ടാണ് ഇന്ന് ഈ മൂന്ന് കുട്ടികളും പുഴയിൽ കുടുങ്ങിയത്. പുഴയുടെ നടുവിൽ കുടുങ്ങിക്കിടക്കുന്ന കുട്ടികളെ ഫയർഫോഴ്സും പോലീസും കയറും കോവണിയും ഗോവണിയും എത്തിച്ചാണ് രക്ഷപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഗോവണി പുഴയിലേക്ക് പുഴയുടെ നടുവിലേക്ക് ഇറക്കി കുട്ടികളെ അതിൽ കയറ്റിയും അതുപോലെ കയർ കെട്ടിയുമാണ് ഈ കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. ആദ്യം തന്നെ ഒരാളെ രക്ഷപ്പെടുത്തി. അതിശക്തമായ ഒഴുക്ക് പുഴയിലുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്ന് കുട്ടികളെയും രക്ഷപ്പെടുത്തിയിരിക്കുന്നു. സംഗീത.
ശരി ആരുണ്യ, അതീവ ജാഗ്രത പുലർത്തേണ്ട സമയം തന്നെയാണിത്. പാലക്കാട് ചിറ്റൂര് ഏതാണെങ്കിലും രണ്ട് കുട്ടികളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞ കഴിഞ്ഞെന്നുള്ളത് വലിയ ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. ആരുണ്യ സി ജിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
നീ ഇറങ്ങണ്ട. വെള്ളത്തിൽ നീ നീന്താൻ പോലും.